അവിടെ തിരുനാവായിൽ മാഘ മഹോത്സവം വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷം പ്രത്യേകമായി അവിടെ വന്നു ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന വലിയ ജനസഞ്ചയത്തിന് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ മാഘസ്നാനവും അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടന്നു വരികയാണ്. ആ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇന്ന് രാവിലെ വന്ന് അത് റവന്യൂ ഉദ്യോഗസ്ഥർ പോലീസിൻ്റെ സഹായത്തോടു കൂടി വന്ന് ആ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും അതിന് സ്റ്റോപ്പ് മെമ്മോ ആണ് എന്ന് പറയുകയുമാണ് ഉണ്ടായിരിക്കുന്നത്.
അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏത് ഘട്ടത്തിലായിരുന്നു?
ഏകദേശം ഒരു 80% അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൂർത്തിയായിരുന്നു.
ഈ സ്റ്റോപ്പ് മെമ്മോയെ തുടർന്ന് ഇനി അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്?
ഇവിടെ കഴിഞ്ഞ നവംബറിലാണ് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുന്നത്. ആലോചിക്കുന്ന സമയത്ത് തന്നെ കളക്ടറുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് സർക്കാർ തലത്തിൽ നിന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ വാക്കാലുള്ള സംസാരപ്രകാരവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അവർ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകളിലാണ് എല്ലാ മിഷനറിയും. അത് കഴിഞ്ഞാൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞതനുസരിച്ചിട്ടാണ് അവിടെ പ്രവർത്തനങ്ങളെല്ലാം നടന്നു വന്നതും ഏകദേശം ഒരു 70-80% അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞത്. അപ്പോൾ ആ പൂർത്തീകരിച്ച് കഴിഞ്ഞ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു തടസ്സപ്പെടുത്തൽ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അത് ഏത് തലത്തിൽ ആലോചിച്ച കാര്യം, എന്ത് കാര്യം കൊണ്ട് ആലോചിച്ച കാര്യം, ഏത് തലത്തിൽ തീരുമാനിക്കപ്പെട്ട കാര്യം എന്നുള്ളതിലൊന്നും നമുക്ക് യാതൊരു വ്യക്തതയുമില്ല. പക്ഷേ ഇതിനെ തടയുക, അല്ലെങ്കിൽ അവിടെ വരുന്ന ആളുകൾക്ക് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിനെ ഒരു അപകട സാധ്യതയിലേക്ക് അതിൻ്റെ വക്കിലേക്ക് വലിച്ചു കൊണ്ടുപോവുക എന്ന തരത്തിലുള്ള ഒരു ലക്ഷ്യങ്ങൾ ഈ തീരുമാനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്കുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ മാഘം നടത്തുക എന്ന് പറയുന്നത് ഒരു ഹൈന്ദവൻ്റെ ധാർമ്മിക അവകാശമാണ്. ആ ധാർമ്മിക അവകാശത്തെ ഹൈന്ദവൻ ഉപയോഗിക്കും. അവിടെ എത്തിച്ചേരുന്ന എല്ലാവരും ഭംഗിയായി മാഘസ്നാനം ചെയ്യുകയും അതിൻ്റെ അനുഷ്ഠാനങ്ങളിലെല്ലാം പങ്കാളികളാവുകയും ചെയ്യും.
Mahamagha Mahotsavam നിരോധിച്ചു എന്നൊരു കഥ ഇറങ്ങിയിട്ടുണ്ട് പലരുടെ ഉള്ളിൽ. അപ്പോൾ ഇത് നമ്മൾ മുൻപ് തീരുമാനിച്ചതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവുമോ?
Mahamagha Mahotsavam മുൻനിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും. അതിൻ്റെ ക്രമീകരണങ്ങളിൽ ഈ സർക്കാരിൻ്റെ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ കൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവിടുത്തെ അതാത് സാഹചര്യങ്ങളനുസരിച്ചിട്ട് നമ്മൾ ചെയ്യും. നിയമപരമായിട്ടുള്ള മാർഗങ്ങൾ തേടേണ്ടത് നിയമപരമായിട്ടുള്ള മാർഗങ്ങൾ തേടും. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് വിശ്വാസപരമായിട്ടുള്ള മാർഗങ്ങളിൽ മുന്നോട്ട് പോകും. നിശ്ചയിച്ച പ്രകാരം തന്നെ മാഘമഹോത്സവം ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെ നിളാതീരത്ത് ആ ദിവ്യദേശത്ത് ആ മാഘമാസത്ത് നടക്കും.
നിശ്ചയിച്ച
എല്ലാ പൂജകളും അതിൻ്റേതായിട്ടുള്ള ചിട്ടകളോട് കൂടി തന്നെ നടക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റനുഷ്ഠാനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ളൊരു ഇടപെടലുകൾ കൊണ്ട് വരുന്ന ആളുകൾക്ക് നൽകാവുന്ന സൗകര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ചില കുറവുകൾ വന്നേക്കാം. ഇതിലും വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് ഈ ധർമ്മത്തെ പൂർവികരായിട്ടുള്ള ആളുകൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വെല്ലുവിളികളെയും ഹൈന്ദവ സമാജം ഏറ്റെടുക്കും. ഇത് ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള, ഭാരതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മഹായജ്ഞമാണ്. അതിനെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ഹൈന്ദവ സമാജം ഏറ്റെടുക്കും.
ഹിന്ദുക്കൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നതിനെ ആരാണ് ഭയക്കുന്നത്?
ധർമ്മത്തിൻ്റെ എതിരായിട്ടുള്ള ശക്തികൾ പഴയ കാലത്ത് അവരെ രാക്ഷസന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. അത് മുഗളന്മാരായിക്കോട്ടെ, ബ്രിട്ടീഷുകാരായിക്കോട്ടെ, അത് പല രൂപത്തിൽ. പ്രയാഗ്രാജിൽ 3 രൂപ, പഴയ കാലത്ത് 3 രൂപ നികുതി നിശ്ചയിച്ചിട്ടാണ് അവരിതിനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ബംഗാളിൽ അതിന് നേതൃത്വം നൽകുന്ന മഹാമണ്ഡലേശ്വരെ കൊന്നിട്ടാണ് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. ഇവിടെ നിരോധനം കൊണ്ടാണ് കേരളത്തിലെ മഹാമാഘത്തെ ബ്രിട്ടീഷ് അധികാരികൾ തടഞ്ഞത്. ഇപ്പോഴും നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള തടസ്സങ്ങളുണ്ടാകുന്നതും ധാർമ്മികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതുമൊക്കെ. അപ്പം ഇതിനെയൊക്കെ എന്തുകൊണ്ട് ഇവിടെ ധർമ്മം വരരുത് എന്നാഗ്രഹിക്കുന്നത്, ഹൈന്ദവമായ ശാക്തീകരണം ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നവർ, ഹൈന്ദവമായിട്ടുള്ള ധർമ്മത്തെ ഇല്ലാതാക്കണം എന്നാഗ്രഹിക്കുന്നവർ, ഇപ്പോൾ Sanatana Dharma നശിക്കണം എന്ന് പറയുന്ന ഒരുപാട് അധികാരികളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ആ ആശയധാരകൾ തന്നെയാണ് ഇതിൻ്റെ പിറകിലെന്ന് നമ്മൾ കാണുന്നത്.
ഭാരതപ്പുഴയിൽ ഇതിനു മുമ്പ് ഇത്തരം ഒരു പരിപാടികളും നടന്നിട്ടില്ലേ?
ഈ ഭൂമി തന്നെ മഹാമാഘത്തിൻ്റെ യജ്ഞഭൂമിയാണ് ഈ മണപ്പുറം. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് പല മുസ്ലിം സംഘടനകളുടെയും സമ്മേളനങ്ങൾ ഈ മണപ്പുറത്ത് നടന്നു വരാറുള്ളത് മുൻകാലങ്ങളിൽ. പിന്നെ കേരളത്തിലെല്ലായിടത്തും ഇപ്പോൾ മാരാമൺ കൺവെൻഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് മണപ്പുറത്താണ്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെറുതുരുത്തി അവിടെയാണ് സർക്കാർ നേതൃത്വത്തിലുള്ള കലാമേളകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെറുതുരുത്തിയിലുള്ള കുറ്റിപ്പുറത്തിനോട് ചേർന്നിട്ടുള്ള മണപ്പുറത്തൊക്കെയാണ് നടക്കാറ്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഭാരതപ്പുഴയിലും മറ്റുള്ള നദികളിലുമൊക്കെ മണപ്പുറത്തും കാര്യങ്ങളിലുമൊക്കെ നടന്നു വരുന്നൊരു കാര്യമാണ്. പലതരത്തിലുള്ള മേളകൾ, പല മറ്റു മതവിശ്വാസങ്ങളുടെ ചടങ്ങുകൾ, ഇതൊക്കെ നടന്നു വരുന്നതാണ്. അപ്പം അതിനെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈന്ദവ ശക്തിയുടെ പ്രകടനമായി കൂടി വരുന്നു, ഒരു ഹൈന്ദവ ഐക്യത്തിൻ്റെ പ്രകടനമായി കൂടി വരുന്നു എന്നൊക്കെയുള്ള കാണലുകളായിരിക്കാം ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് പിറകിൽ എന്നാണ് തോന്നുന്നത്.
എന്തെങ്കിലും ഒന്ന് ഇനി പൊതുസമൂഹത്തിനോട് എന്തെങ്കിലും ഒരു വാചകം പറയാനുണ്ടോ?
ഇതിൽ ഈ സന്ദർഭത്തിൽ ഹൈന്ദവ ധർമ്മത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത് ഏറ്റവും ഭംഗിയായി ഏറ്റവും ശക്തിയായി മാഘം നടത്താനാണ്, ധർമ്മത്തിനായിട്ടാണ്, ഭാരതത്തിനായിട്ടാണ്.